ദൈവമില്ല എന്നുള്ളതിനുള്ള കാരണം പറയണം അല്ലേ? അതല്ലേ സഹോദരൻ ചോദിച്ചത്? അപ്പൊ ദൈവം ഉണ്ട് എന്നുള്ളതിന്റെ കാരണം എന്താണ്?
ആ
ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഫസ്റ്റ് ചോദിച്ചല്ലോണ്ട് ഇതേമാതിരി ഈ ഇപ്പൊ ചോദിച്ചല്ലേ ഈ മതം ഇല്ലാണ്ട് ഈ ദൈവം ഇതേമാതിരി ഇല്ലാന്ന് പറഞ്ഞിട്ട്, പിന്നെ ലാസ്റ്റ് ഈ ഹിന്ദു മുസ്ലിം ക്രിസ്ത്യാനി അങ്ങനെ എങ്ങനെ ഉണ്ടായി, അതാദ്യം നിങ്ങൾ ആദ്യം പറയണം.
ആ അപ്പോ ഇപ്പൊ വയനാട് ഒരു വലിയ ഉരുൾപൊട്ടലുണ്ടായി. ഈ ദൈവം എന്താ, ദൈവമാണോ ഉരുൾപൊട്ടൽ ഉണ്ടാക്കിയത്? ഉരുൾപൊട്ടൽ ഉണ്ടാക്കിയത് ആരാ?
അതിപ്പോ എന്താ പ്രകൃതി അല്ലാണ്ട്
പ്രകൃതി
പ്രകൃതിയാണോ അപ്പൊ ദൈവം?
മലന്റെ അല്ല, പ്രകൃതി അല്ല, ആ ദൈവത്തിനെ നമുക്ക് കുറ്റം പറയാൻ പറ്റുമോ?
ഓക്കെ, അപ്പൊ നിങ്ങളെ കാര്യം മനസ്സിലായി. ഉരുൾപൊട്ടൽ ഉണ്ടാക്കിയത് ദൈവമാണ്. ആ ദൈവം ആള് അത്ര ശരിയല്ല, ഇതാ നമുക്ക് പറയാനുള്ളൂ. ഓക്കെ, അടുത്ത ആൾ പോവാ, പറഞ്ഞോളൂ.
അതായത് സാറ് പറഞ്ഞ് ഉരുൾപൊട്ടൽ ഉണ്ടാക്കിയത് ദൈവമാണ് എന്നാണല്ലോ.
ആണോ?
അല്ല, അതുകൊണ്ടാണോ നിങ്ങൾ പറയുന്നത് ദൈവമില്ല എന്ന്? നിങ്ങൾ എന്തുകൊണ്ടാണ് ദൈവമില്ല എന്ന് പറയുന്നത്?
ഈ ദൈവത്തിന്റെ ക്വാളിറ്റി പറയും, ദൈവത്തിന്റെ ക്വാളിറ്റി പറയും.
ചോദ്യത്തിന് മറു ചോദ്യമല്ല, നിങ്ങൾക്ക് ചോദിക്കാൻ ഒരുപാടുണ്ടാവാം, ഞങ്ങൾ കേൾക്കാനാണ് നിൽക്കുന്നത്.
അതാ പറഞ്ഞത്, ദൈവത്തിന്റെ ക്വാളിറ്റി പറയും. യെസ്, ഉണ്ട്. അതെ,
അതുകൊണ്ട് ആദ്യം അദ്ദേഹം ചോദിച്ചൊരു ചോദ്യങ്ങളുണ്ടല്ലോ.
ദൈവത്തിന്റെ ക്വാളിറ്റി പറയൂ.
അല്ല, നിങ്ങൾ പറയൂ,
നമുക്കറിയില്ല, നിങ്ങളല്ലേ ദൈവത്തിന്റെ ആളുകൾ.
ചോദ്യത്തിന് മറുചോദ്യം ചോദിക്കുന്നത് അത് ഉത്തരല്ല.
നിങ്ങൾ
ഞങ്ങൾ ചോദിക്കട്ടെ. ദൈവം ഇല്ല എന്ന് പറയുന്നതിന്റെ നിങ്ങളെ ഉത്തരം ഒന്ന് പറയും.
ദൈവത്തെ ഡിഫൈൻ ചെയ്യൂ.
ഞങ്ങൾ ഇവിടെ കൂടിയിട്ടുള്ള അനേകായിരം ആളുകൾ ഒക്കെ
ദൈവത്തിന്റെ ക്വാളിറ്റി രണ്ടെണ്ണം പറയും.
ഒരു
ദൈവവിശ്വാസികളാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അതിനിടയിൽ ഞാൻ ഇല്ല, ഞാൻ ഇടയ്ക്ക് പറഞ്ഞു, ഞാൻ സർവശക്തി
എത്ര പേര് ഇതിൻ്റെ അകത്ത് ദൈവവിശ്വാസികളല്ലാത്ത ആളുകളുണ്ടോ? ഒന്ന് കൈവെക്കാമോ?
ദൈവത്തിന്റെ ക്വാളിറ്റി രണ്ടെണ്ണം, രണ്ടേ രണ്ടെണ്ണം പറയും.
സഹോദര,
ബാക്കിയുള്ള ആളുകൾ മുഴുവൻ ദൈവവിശ്വാസികളാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ആഗ്രഹമില്ലേ നിങ്ങൾ ഈ പറയുന്ന ക്വാളിറ്റി, ദൈവം ഇല്ല എന്ന് പറയുന്നതിന്റെ ക്വാളിറ്റി എന്താണെന്ന് ഞങ്ങൾക്ക് തിരിച്ചറിയണ്ടേ?
അതാ പറയുന്നത്. ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. അപ്പൊ ഒരു കാര്യം ഇവിടെ ക്ലിയർ ആണ്. അതായത് ഇവിടെ ഏറ്റവും കൂടുതലുള്ള ദൈവവിശ്വാസികളാണ്. അപ്പോൾ ദൈവവിശ്വാസികൾ പറയൂ ദൈവത്തിന്റെ ക്വാളിറ്റി എന്താണെന്ന്. ഏറ്റവും കൂടുതൽ ദൈവവിശ്വാസികളാണല്ലോ. നിങ്ങൾ പറയൂ ദൈവത്തിന്റെ ക്വാളിറ്റി ഒരു രണ്ടെണ്ണം പറയൂ.
ഈ ഫ്ലൈയിങ് സ്പഗറ്റി മോൺസ്റ്റർ എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടോ? അതിൻ്റെ ഒരു 4 ക്വാളിറ്റി പറയാമോ? അല്ലെങ്കിൽ അതില്ല എന്നുള്ളതൊന്ന് തെളിയിക്കാമോ? ചെയ്യാവോ? നിങ്ങൾക്ക് അറിഞ്ഞൂടാത്ത ഒരു കാര്യം പറഞ്ഞിട്ട് നിങ്ങൾ അത് തെളിയിക്കാന്ന് ചോദിക്കുന്ന കാര്യമില്ല. ഇത്രയും ദൈവവിശ്വാസികളല്ലേ? ദൈവത്തിന്റെ 3 ക്വാളിറ്റി ചോദിച്ചിട്ട് അത് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെന്തർത്ഥമുള്ളത്?
അതിൻ്റെ
ഏതോ ഒരു മതകിതാബിൽ 2400 വർഷം മുന്നേ ഉണ്ടായിട്ടുള്ള ഒരു മതമാണ് കേട്ടോ. ആ മതത്തിൽ എഴുതിയിരിക്കുകയാണ് ദൈവം പരമകാരുണികനും പരമദയാലുവാണെന്നാണ് എഴുതി വച്ചിരിക്കുന്നത്.
അത് ശരിയാണെന്നുള്ളവരൊന്ന് കൈവെക്കാവോ?
ആണോ?
അവിടെ ചോദിക്കും, അവിടെ
പരമകാരുണികനും പരമദയാലുവാണ്.
മൈക്ക്
രണ്ടേ രണ്ട് പേര് മാത്രമേ പറയുന്നുള്ളൂ കാരുണ്യവാനാണെന്ന്. അപ്പൊ കാരുണ്യവാനല്ല.
അപ്പൊ കാരുണ്യനല്ലേ?
ഇതാണ്.
ഓക്കെ. അപ്പൊ ഇങ്ങനെ കാരുണ്യവാനും കരുണാമയനുമായിട്ടുള്ള ഈ ദൈവം എന്തിനാണ് ഈ ഉരുൾപൊട്ടൽ ഉണ്ടാക്കിയിട്ട് ആളുകളെ കൊല്ലുന്നത്?
ഓക്കെ,
അതും ചില ആളുകളൊക്കെ അമ്പലത്തിലോ അല്ലെങ്കിൽ പള്ളിയിലൊക്കെ നിസ്കരിച്ചുകൊണ്ടിരിക്കുമ്പോൾ, തൊഴുതുകൊണ്ടിരിക്കുമ്പോൾ, കുമ്പിട്ട് മുട്ടിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴൊക്കെയാണ് ചില അപകടങ്ങളൊക്കെ. ഇപ്പം ഹൈത്തിയിൽ ഭൂകമ്പം ഉണ്ടായത് അവിടെ ആളുകൾ പള്ളിയിൽ കൂടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ്. അതേപോലെ പോർച്ചുഗലിൽ ഒരിക്കൽ ഇതേപോലെ ഒരു വെള്ളപ്പൊക്കം സുനാമിയൊക്കെ വന്നത് അവിടെ ആളുകൾ ആ പള്ളിക്കകത്തിരിക്കുമ്പോഴാണ്. അപ്പം നിങ്ങൾ പറയൂ, അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു ദൈവം എങ്ങനെയാണ് കാരുണ്യവാനും കാരണം? ഇനി ഇത് മനുഷ്യനെ മാത്രമല്ലല്ലോ കൊല്ലുന്നത്. ഈ പ്രകൃതി ദുരന്തം ഉണ്ടാകുന്ന സമയത്ത് ഇതിലൊന്നും പെടാത്ത പശുക്കൾ മരിക്കുന്നു, അല്ലെങ്കിൽ ഈ പെരിച്ചാഴി മരിക്കുന്നു, എലി മരിക്കുന്നു, തവള മരിക്കുന്നു.
മൂരി വരെ മരിക്കുന്നു. എന്താണ് അവർ ചെയ്ത കുഴപ്പം? അവരെ എന്തിനാണ് ഇങ്ങനെ ഈ ഉരുൾപൊട്ടൽ ഉണ്ടാക്കിയിട്ട് കൊല്ലുന്നത്? അതിലെന്ത് കാരുണ്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്? ആരെങ്കിലും ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാവോ വിശ്വാസികൾ?
നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം പറയും. നിങ്ങൾ നാലാളുകൾ ഒരുങ്ങി വന്നിരിക്കല്ലേ?
അതെ.
നിങ്ങൾ നാല് പേര് ഞങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ വന്നിരിക്കുകയല്ലോ. അപ്പൊ ഞങ്ങൾക്ക് മനസ്സിലാക്കി തരുന്ന ഉത്തരവാദിത്തം നിങ്ങൾക്കല്ലേ? നിങ്ങൾ പറഞ്ഞു ദൈവം ഇല്ല, ഞങ്ങൾ ഇത്ര പേര് എന്തുകൊണ്ടാണ് ദൈവം ഇല്ലാത്തതെന്ന് കുറെ ആളുകൾ ഇവിടെ ആകാംക്ഷയോട് കേൾക്കാൻ കാത്തിരിക്കുകയാണ്. നിങ്ങളത് പറയുന്നില്ലല്ലോ. നിങ്ങൾ തിരിച്ചു ചോദിക്കുന്നു എന്താണ് ദൈവത്തിന്റെ ക്വാളിറ്റി, ഞങ്ങൾ ഉത്തരം പറയണം. അതാണ് അതിന്റെ ശരി. നിങ്ങൾ എന്താണ് ദൈവം ഇല്ല എന്ന് പറയാനുള്ളൊരു അതിന് കാരണം ഞങ്ങൾ പറഞ്ഞു തരി. അതാണ് അതിന് ശരി. അല്ലെ ഞങ്ങൾ നിങ്ങൾ തിരിച്ചു ചോദിക്കുകയാണ്, നാളെ നേരം വെളുക്കുവോ, നമ്മൾ ഉത്തരം പറയണം.
സഹോദര
ഇതെന്ത് പരിപാടിയാ?
ഇത്
നന്നായിട്ടുണ്ട്.
നന്നായി നന്നായി. ഇവിടെ ഒരു ചോദ്യം വന്നു, അതായത് ഈ ദൈവമുണ്ട് എന്നുള്ളതിനുള്ള തെളിവ്, ഇല്ല എന്നുള്ളതിനുള്ള തെളിവ്. ദൈവമുണ്ട് എങ്കിൽ ഇങ്ങനെയൊക്കെ ആയിരിക്കണം. ആ ദൈവത്തിന് ചില ക്വാളിറ്റീസ് ഉണ്ട്. ആ ദൈവം ഇവിടെ ഒരു സ്ത്രീ വിവേചനം കാണിക്കുന്ന ഒരു ദൈവമാകാൻ പാടില്ല.
ഒരു ക്വസ്റ്റ്യൻ.
സ്ത്രീയെ പറയട്ടെ, സ്ത്രീയെ പുരുഷൻ്റെ ഇതിന് പകുതിയാണെന്ന് പറയുന്ന ഒരു ദൈവമാകാൻ പാടില്ല. അതല്ലെങ്കിൽ ഇവിടെ ഇതുപോലെ അടിമ വ്യവസ്ഥിതി ഉണ്ടാകണം, അത് ഹലാലാണ് എന്നൊക്കെ പറയുന്ന തരത്തിലുള്ളൊരു ദൈവം, അതൊരു ദൈവമല്ല, അത് ദൈവത്തിന് ചേർന്ന ക്വാളിറ്റി അല്ല. അതല്ലെങ്കിൽ ഇതുപോലെ ഒന്നും അറിയാത്ത പാവം പിടിച്ച മൃഗങ്ങളെ പോലും കൊന്നു തള്ളുന്ന രീതിയിൽ ഇവിടെ തല്ലിക്കൊല. ഇപ്പൊ പല്ലിയെ ഒറ്റയടിക്ക് കൊന്നാൽ സ്വർഗം കിട്ടുമെന്ന് പറയുന്ന ദൈവം, ഇതെന്ത് ദൈവമാണ്? അതുമല്ല എന്നുണ്ടെങ്കിൽ ഇവിടെ പല രീതിയിൽ നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ ഇത്തരത്തിലുള്ള ഭൂകമ്പങ്ങൾ ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ ഉരുൾപൊട്ടൽ ഉണ്ടാക്കുന്നു, എന്നിട്ട് ആളുകളെ കൊല്ലുന്നു, മൃഗങ്ങളെ കൊല്ലുന്നു. ഇതിലെന്താണ് കാരുണ്യം? ഇതിലെന്താണ് ദയ? നമുക്ക് മനസ്സിലാവുന്നില്ല. ഇതൊക്കെ ചെയ്യുന്ന ഒരാൾ ദൈവമല്ല. ഇതാണ് നമുക്ക് പറയാനുള്ളൂ. പേര് പറയൂ.
ദൈവം കാരുണ്യവാനാണ്, കരുണാനിധിയാണ്.
കേൾക്കുന്നില്ലല്ലോ.
ദൈവം കാരുണ്യവാനാണ്, കരുണാനിധിയാണ്. ആ വിശ്വസിക്കുന്ന ആളുകളാണ് ഈ കൂടിയിരിക്കുന്ന ഭൂരിപക്ഷം ആളുകൾ. ഈ മനുഷ്യന്റെ കണ്ണ് എന്നൊരു ഒറ്റ അവയവം മതി മനുഷ്യൻ ദൈവം കാരുണ്യവാനാണെന്നറിയാം. ഈ പറയുന്ന ആളെ സംബന്ധിച്ചിടത്തോളം രണ്ട് കണ്ണില്ലാത്ത ഒരാളും ഈ ഇരിക്കുന്ന ആൾക്ക് രണ്ട് കണ്ണുണ്ട്, രണ്ട് കൈയുണ്ട്, കാലുണ്ട്, മൂക്കുണ്ട്, ചെവിയുണ്ട്. ഒരു ദൈവം എല്ലാം അനുഗ്രഹിച്ച് കാരുണ്യവാനാണ് ദൈവം. ഇതൊന്നുമില്ലാത്തൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എന്താ ഈ കാണുന്ന പ്രപഞ്ചവും ഈ കാണുന്ന ഈ കാണുന്ന കടലും സൂര്യനും ചന്ദ്രനും നക്ഷത്രാദികളും അതിനപ്പുറം ഈ കാണുന്നതിന് എന്ത് തെളിവാ നിങ്ങൾക്ക്
തെളിവ്. അപ്പൊ ദൈവത്തിന് ആരുണ്ടാക്കി?
ഞാൻ പറയാം, ഒരു സെക്കൻഡ് പറഞ്ഞുതരാം.
വേണ്ടത്? എന്ത് തെളിവാ നിങ്ങൾക്ക് വേണ്ടത്? ഈ കാണുന്ന കടല്, ഈ കാണുന്ന ആകാശം, ഈ കാണുന്ന സൂര്യൻ, ചന്ദ്രൻ, ഇതിനപ്പുറം എന്ത് കാരുണ്യമാണ്?
പറയാം, വെയിറ്റ്. മനസ്സിലായി മനസ്സിലായി മനസ്സിലായി, പറഞ്ഞുതരാം.
എന്ത്?
ഈ മനുഷ്യന് വേണ്ടിയിട്ടാണ് എല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത്. മനുഷ്യന് കണ്ണ് തന്നില്ലേ, മൂക്ക് തന്നില്ലേ? ഇവിടെ മാസ് എക്സ്റ്റിങ്ഷൻസ് നടന്നിട്ടുണ്ട്. അതായത് മനുഷ്യനുണ്ടാവുന്നതിന് മുന്നേ പല തലമുറകൾ ഇതേപോലെ നശിച്ചു പോയിരിക്കുന്നു. അപ്പോൾ ദൈവത്തിന്റെ കഴിവാണെന്നുണ്ടെങ്കിൽ അത് ആ കൃത്യമായ രീതിയിൽ അത് അവിടെ നിലനിൽക്കണം. നിലനിൽക്കുന്നില്ല. എപ്പോൾ വേണമെങ്കിലും നഷ്ടപ്പെടാം എന്ന രീതിയിലാണ് നിലനിൽക്കുന്നത്.
ഞാൻ വയനാട് നിന്ന് വരുന്നതാണ്. വയനാട് മേപ്പാടിയിൽ ഉരുൾപൊട്ടി, എല്ലാവർക്കും അറിയാലോ.
ഞാൻ 15 ദിവസം രാവും പകലും രണ്ട് അവിടെ പണിയെടുത്ത ഒരാളാണ്. നമ്മളെല്ലാവരും ദൈവത്തോട് പ്രാർത്ഥിച്ചു ഇല്ലേ? അതിൻ്റെ ഫലമായി ഒരുപാട് പേര് രക്ഷപ്പെട്ടില്ലേ? പക്ഷേ ആ രക്ഷാപ്രവർത്തനത്തിന് വന്ന ആൾക്കാർ ഇതുപോലെ വീടുകളിൽ പ്രാർത്ഥിച്ചിരിക്കുകയാണെങ്കിൽ എത്ര പേര് രക്ഷപ്പെടും? മരിക്കും, എല്ലാ എണ്ണം മരിക്കും, മരിക്കൂലേ? അപ്പൊ ഇപ്പം ഇവിടെ നേരത്തെ കുറേ പേരുണ്ട് ഇവിടെ. അപ്പോൾ ദൈവവിശ്വാസി പറഞ്ഞപ്പോൾ എല്ലാവരും കൈയടിച്ചു, ഞാനും കേട്ടു. ഞാൻ ഇവരെ കൂടെ വന്നല്ല. അതിലേത് ദൈവമാണ് ഒറിജിനൽ ശരി എന്ന് പറഞ്ഞ് നിങ്ങളിപ്പോൾ തമ്മിൽ തല്ലിച്ചാവും. ഞാൻ കാണുന്നതാണ്, ഞാൻ ഒരു യാത്രികനാ. UP-യിലോ എവിടെയോ പോയി കഴിഞ്ഞാൽ കാണുന്നതാണ് മതത്തിന്റെ പേരിൽ തമ്മിൽ തല്ലുന്നത്. നിങ്ങളിപ്പം കൈയടിച്ചൊക്കെ തമ്മിൽ തല്ലും. ഞാൻ ഒരു ഉസ്താദിന്റെ മോനെ, എനിക്കറിയാം. മനസ്സിലായില്ലേ? ഞാനൊരു കാര്യം പറയാം, ജസ്റ്റ് ഞാൻ പഠിച്ചോണ്ട് പറയാം. ഇതൊരു മൊബൈൽ ഫോണാണ്. ഇപ്പോൾ ഇതിലൊരാൾ എന്നോട് പറയാണ്, ഈ ഫോണ് ഞാൻ ഉണ്ടാക്കിയതാണ്, ഈ ഫോൺ ഇങ്ങനെയൊക്കെയാണ് ഞാൻ ഉണ്ടാക്കിയതെന്ന്. ഞാൻ വിശ്വസിച്ചു, സത്യമാണ്, ആ ആയിരിക്കും, കാരണം എനിക്ക് ഫോണിൻ്റെ ഒന്നും അറിയില്ല, ഈ ഫോണ് ആ ഇന്ന ആൾ ഉണ്ടാക്കിയാണെന്ന്. പിന്നീട് ഞാൻ വിവരം വെച്ചിട്ട് ഈ ഫോണിനെ കുറിച്ച് പഠിക്കുമ്പോൾ ഇന്ന ആൾ പറയാണ്, ഇന്ന ആൾ പറഞ്ഞതുപോലല്ല ഈ ഫോണിൻ്റെ ഫങ്ഷൻ, ഇന്ന ആൾ പറഞ്ഞതുപോലെ പോലല്ല ഈ ഫോൺ വർക്ക് ചെയ്യുന്നത് എങ്കിൽ ഞാൻ ഇന്ന ആളെ വിശ്വസിക്കണോ? വേണ്ടല്ലോ. ഇതാണ് ദൈവങ്ങൾ. ദൈവങ്ങൾ പറഞ്ഞതൊക്കെ നുണയാണ്. ഞാൻ MSc psychology കഴിഞ്ഞ ഒരാളാണ്.
Give him a big hand, big hand.
ഞാനൊരു ഉസ്താദിൻ്റെ മോനാ. അതായത് ഞാൻ 5 വക്തും പള്ളി പോക്കൊന്നുമില്ല, 4 നേരമെങ്കിലും പോവും. എനിക്ക് ആക്സിഡൻ്റായി, കേൾക്ക്, എനിക്ക് പറയാനുള്ള അവകാശമുണ്ട്. എനിക്ക് ആക്സിഡൻ്റായി. ആക്സിഡൻ്റ് ആയ ശേഷം ഞാൻ ഖുർആൻ മലയാളത്തിൽ പഠിച്ചു. നിങ്ങൾ ഖുർആൻ മലയാളത്തിൽ പഠിച്ചു പോവാ. ഇവിടെ സുന്നി മുജാഹിദൊക്കെ ഇല്ലേ? ഞാൻ ചോദിക്കട്ടെ, നബിദിനം ആഘോഷിക്കുന്നത് ഹറാമാണെന്ന് ഒരു വിഭാഗം മറ്റു പറയുന്നുണ്ട്.
അങ്ങനെ പോണ്ട, നമുക്ക്
അവർ തന്നെ ഒരു ധാരണ ഇല്ല. ഞാൻ ഒരു ഉസ്താദിന്റെ മോനെ, എനിക്കറിയാം. ഞാൻ പറയട്ടെ, കേൾക്കട്ടെ, ഞാൻ പറഞ്ഞോട്ടെ, എനിക്ക് ഞാൻ അതാണ് ഇവരെ അടികൂടാണ്.
നിങ്ങൾ വിശ്വാസികളൊരു അടികൂടല്ലേ?
എന്നെ ആരും ഇതിലേക്ക് കൊണ്ടുവന്നല്ല, ഞാൻ പഠിച്ച കാര്യമാണ്. നമ്മളൊരു കാര്യം പറയുമ്പോൾ നിങ്ങൾ പറയുന്നത് നമ്മൾ കേൾക്കുന്നുണ്ട്. ചോദ്യമല്ല, ഞാൻ ഇവരോട് പറയാണ്. നിങ്ങൾക്ക് അവരോട് ചോദിക്കാമെങ്കിൽ ഒരു മിനിറ്റ് ചേട്ടാ, ഇവർക്ക് അവരോട് ചോദിക്കാമെങ്കിൽ എനിക്ക് ഇവരോടും ചോദിക്കാം.
ശാന്തമാകുക,
ഞാനൊരു ഇന്ത്യൻ പൗരനാ, ഇവിടെ ജനിച്ചു വളർന്ന ആളാ.
ശാന്തമാ. ഈ പുള്ളി എന്താ പറഞ്ഞ?
ഈ ദൈവമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മതവിശ്വാസികളും മതവിശ്വാസമില്ലാത്ത ആളുകളും രണ്ട് ടീമാവും. ദൈവമുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെയാണ് ഏറ്റവും വലിയ കോമഡി. പിന്നെ ഏതാണ് ഒറിജിനൽ ദൈവം എന്നുള്ള പേരിൽ അവർ തമ്മിൽ അടി. ഓക്കെ, ഇനി അത് കഴിഞ്ഞിട്ട് ഇനി മുസ്ലിമിൻ്റെ ഒരു മതം, ഹിന്ദുവിൻ്റെ ഒരു മതം, ക്രിസ്ത്യാനിയുടെ മതമായിട്ട് അങ്ങ് ഗ്രൂപ്പ് ചെയ്ത് അങ്ങ് കൊടുത്തെന്ന് വിചാരിക്കുക. പിന്നെയാണ് അതിനേക്കാൾ വലിയ കോമഡി മുസ്ലിങ്ങളുടെ ഇടയിൽ ഷിയ സുന്നി മുതൽ അങ്ങ് തുടങ്ങും. ഇപ്പോൾ പാകിസ്ഥാനിലേക്ക് പോയി കഴിഞ്ഞാൽ വെള്ളിയാഴ്ച കുമ്പിടാൻ പേടിയാണ്. പള്ളി പോയാൽ തിരിച്ച് ഞാൻ ചോറുന്നിട്ട് വരാട്ട ഉമ്മ എന്ന് പറഞ്ഞിട്ട് പോകാൻ ഒരു ഷിയായ്ക്കും സാധിക്കുന്നില്ല. കാരണം എന്താണ്? വെള്ളിയാഴ്ച പള്ളി പോയാൽ തിരിച്ചു വന്നിട്ട് പോത്തിറച്ചിയും ബിരിയാണി തിന്നാൻ പറ്റുന്ന ഒരു ഷിയായ്ക്ക് ഉറപ്പില്ല. എന്നാൽ ഇന്ത്യയിൽ ജീവിക്കുന്ന മുസ്ലിമിന് ആ പ്രശ്നമില്ല കേട്ടോ, അത് നമ്മൾ പറയണം.